ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുസഭാ മാതാവ് ഇന്ന് സുവിശേഷ ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 27 മുതൽ 38 വരെയുള്ള വചനങ്ങളാണ്. ഇവിടെ ശത്രുക്കളെ സ്നേഹിക്കുവാൻ വേണ്ടിയുള്ള ക്രിസ്തുവിൻ്റെ ആഹ്വാനമാണ് നാം വായിക്കുക, മനസ്സിലാക്കുക. പഴയ നിയമത്തിലെ ഉടമ്പടി പ്രകാരം ഒരുവൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുകയെന്നാൽ ഇസ്രായേലിലെ ഉടമ്പടി കുടുംബത്തിലെ എല്ലാവരെയും സ്നേഹിക്കുക എന്നാണ് ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 18-ാം വാക്യത്തിൽ നാം വായിക്കുന്നതും മനസ്സിലാക്കുന്നതും. പുതിയ നിയമത്തിൽ ക്രിസ്തു നൽകുന്ന കൽപ്പന ഇതാണ്: സഭയുടെയും നിങ്ങളുടെയും ശത്രുക്കൾ ഉൾപ്പെടെ എല്ലാവരിലേക്കും എത്തിച്ചേരുന്ന സ്നേഹത്തിൻ്റെ കൽപ്പന. ക്രിസ്തു ഭാഷ്യം ഇതാണ്: നിന്റെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ. ക്രിസ്ത്യാനികളായ നാം നമ്മുടെ ശത്രുക്കളോട് മൗലികമായ സ്നേഹത്തിൽ പെരുമാറാനും ജീവിക്കുവാനും വേണ്ടി 5 കാര്യങ്ങൾ ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവായി ക്രിസ്തു കുറിച്ചു വയ്ക്കുകയാണ്. ഒന്നാമതായി, ഒരു ക്രിസ്തു ശിഷ്യൻ സുവർണ നിയമം പാലിക്കേണ്ടവനാണ്. സുവർണ നിയമം ഇതാണ്. ഇന്നത്തെ സുവിശേഷം 6-ാം അധ്യായം 31-ാം വാക്യം: മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. നമ്മുടെ ശത്രുതയും അപരാധങ്ങളും ഓർക്കാതെ മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കണമെന്നും നമുക്ക് വേണ്ടി മറ്റുള്ളവർ നന്മ പ്രവർത്തിക്കണമെന്നും നാം ഏവരും ആഗ്രഹിക്കുന്നു. ഇത് ഒരു പരമസത്യം തന്നെയാണ്. ഇതുപോലെ തന്നെ നാം ദൈവത്തിൽ നിന്ന് പോലും പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇതുപോലെ നമ്മോട് ശത്രുത കാണിക്കുന്നവരുടെ ദ്രോഹപ്രവർത്തികൾ നോക്കാതെ അവരെ സ്നേഹിക്കുകയും നന്മ പ്രവർത്തിക്കുകയും വേണം. ഒരു ക്രിസ്തു ശിഷ്യൻ ഈ സുവർണ നിയമം പാലിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ നിയമത്തിൻ്റെ വിശദീകരണം തന്നെയാണ് തുടർന്നു വരുന്ന കാര്യങ്ങൾ. രണ്ടാമതായി, ലോകത്തിൻ്റെ ഒരു ശൈലി വ്യക്തമാക്കുകയാണ്. ഈ ശൈലി ക്രിസ്തു ശിഷ്യന് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക് ഒരിക്കലും ചേർന്നതല്ല. നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് മാത്രം നന്മ ചെയ്യുകയും നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ലോകത്തിൻ്റെ ശൈലി, ഹൃദയമില്ലാത്ത യന്ത്രങ്ങളുടെ ശൈലിയാണത്. അത് പാപികളുടെ ശൈലിയാണ്. അതിൽ ക്രിസ്ത്യാനി പാലിക്കേണ്ട സ്നേഹത്തിൻ്റെ സവിശേഷതയില്ല. ക്രിസ്തു ശിഷ്യർ ഈ പാപത്തിൻ്റെ ശൈലി ഉപേക്ഷിക്കണം. ഇതൊരു ശാഠ്യമാണ്. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ശാഠ്യം ഇതായിരിക്കണം: പാപത്തിൻ്റെ ശൈലി ഉപേക്ഷിക്കണം. വീണ്ടും കർത്താവായി ക്രിസ്തു ഓർമ്മപ്പെടുത്തുകയാണ്. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 35-ാം വാക്യത്തിൽ ഒരു ക്രിസ്തു ശിഷ്യൻ ശത്രുക്കളെ സ്നേഹിക്കേണ്ടവനാണ് എന്ന്. മൂന്നാമതായി, പ്രതിഫലം ആഗ്രഹിക്കാത്തവരായിരിക്കണം.
ക്രിസ്ത്യാനികൾ തിരിച്ചു കിട്ടുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ട് നൽകിയതിന് പകരം മടക്കി കൊടുക്കുന്ന രീതിയിൽ പെരുമാറിയാൽ പ്രതിഫലം പറ്റിക്കഴിഞ്ഞു. ക്രിസ്ത്യാനി അത്യുന്നതനായ ദൈവത്തിൻ്റെ പ്രതിഫലം ലഭിക്കത്തക്ക രീതിയിൽ നൽകിക്കൊണ്ടിരിക്കണം. അതുവഴി അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരും ആയി മാറും എന്നതാണ്. ഇതിനേക്കാൾ വലിയ സ്ഥാനം ക്രിസ്ത്യാനിക്ക് ലഭിക്കാനില്ല. അപ്പോസ്തല പ്രവർത്തനം 20-ാം അധ്യായം 35-ാം വാക്യത്തിൽ നാം വായിക്കും, സ്വീകരിക്കുന്നതിനേക്കാൾ നൽകുന്നതാണ് ശ്രേയസ്കരം. നാലാമതായി, ക്രിസ്തു ശിഷ്യർ കരുണയുള്ളവരാകണം. നമ്മുടെ ദൈവം നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നു. അതുപോലെ ക്രിസ്തു ശിഷ്യർ കരുണ കാണിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നല്ലവരെന്നോ ദുഷ്ടരെന്നോ നോക്കാതെ ശിഷ്യൻ സകലരോടും കരുണയുള്ളവരായിരിക്കണം. ഇവിടെ പിതാവായ ദൈവത്തിൻ്റെ കരുണയെ എടുത്തു പറയാൻ കാരണം, ദൈവം പാപങ്ങൾ കരുണാർദ്രമായ സ്നേഹം കൊണ്ടാണ് ക്ഷമിക്കുന്നത്. സങ്കീർത്തനം 51-ാം അധ്യായം 1-ലും പുറപ്പാടിൻ്റെ പുസ്തകം 36-ാം അധ്യായം 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിലും ഇത് പ്രകടമാണ്. സ്വന്തം ജനത്തോട് ഉടമ്പടി ചെയ്ത ദൈവത്തിൻ്റെ സവിശേഷ ഗുണമേന്മയാണ് കരുണ. പുറപ്പാടിൻ്റെ പുസ്തകം 34-ാം അധ്യായം 6-ാം വാക്യത്തിലും നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 31-ാം വാക്യത്തിലും പ്രഭാഷകന്റെ പുസ്തകം 4-ാം അധ്യായം 10-ാം വാക്യത്തിലും സങ്കീർത്തനം 103-ാം അധ്യായം 8-ാം വാക്യത്തിലും ഇത് വ്യക്തമാണ്. യേശുനാഥൻ നമ്മെ നോക്കി പറയുന്നു, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവരായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ഈ ഉപദേശം ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 2-ാം വാക്യം അനുസ്മരിപ്പിക്കുന്നു, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ. ഫ്രാൻസിസ് പാപ്പ ദൈവത്തിൻ്റെ പേര് കരുണയെന്നാണ് ഈ ലോകത്തോട് പ്രഘോഷിക്കുന്നത്. ഒരു ക്രിസ്തു ശിഷ്യൻ കരുണയുള്ളവനായിരിക്കേണ്ടവനാണ്, കരുണ പ്രഘോഷിക്കേണ്ടവനാണ്, കർത്താവിൻ്റെ നാമം പേറേണ്ടവനാണ്. അഞ്ചാമതായി യേശുനാഥൻ ക്രിസ്തു ശിഷ്യരോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഇതാണ്: എൻ്റെ പ്രിയ ശിഷ്യരെ, നിങ്ങൾ ആരെയും വിധിക്കുന്നവരാകരുത്. ദൈവം നിങ്ങളെ വിധിക്കാതിരിക്കാൻ വേണ്ടി ക്രിസ്തു ശിഷ്യരെ നിങ്ങളും പരസ്പരം വിധിക്കാതിരിക്കുവിൻ. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും ലഭിക്കും എന്ന വചനം നിങ്ങളെ നയിക്കട്ടെ. ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കട്ടെ. പ്രിയ സ്നേഹിതരെ, ശത്രുക്കളെപ്പോലും കുരിശോളം സ്നേഹിച്ചവനാണ് നമ്മുടെ ഗുരുവും നാഥനുമായ ക്രിസ്തു. കുരിശിൽ കിടന്ന് പ്രാണൻ വെടിയുന്ന വേദന അനുഭവിക്കുമ്പോഴും അവൻ്റെ ഹൃദയത്തിൽ ഒരിടം ശത്രുക്കൾക്കായി മാറ്റിവെച്ചവൻ്റെ പേരാണ് ക്രിസ്തു. ഈ ദൈവപുത്രൻ്റെ പാത പിന്തുടരുന്നവനാണ് ക്രിസ്ത്യാനി. ക്രിസ്തുവിനെ പോലെ ജീവിക്കുന്നവനും ജീവിക്കേണ്ടവനുമാണ് ക്രിസ്ത്യാനി. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. ഈ സുവർണ നിയമം ഹൃദയത്തിൽ പേറി ഏതു ജീവിത സാഹചര്യത്തിലും ക്രിസ്തുവിനെ പോലെ ശത്രുക്കൾക്ക് ഹൃദയത്തിൽ ഒരിടം സമ്മാനിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.